ജോൺ ബ്രിട്ടാസിന് ആത്മീകമായ വിവരക്കുറവുണ്ട്. അദ്ദേഹത്തിനുള്ള ലോകപരിജ്ഞാനവും അറിവും പെന്തക്കോസ്ത് സഭകളുടെ ആത്മീയതയെ അളക്കാൻ ഒട്ടും പര്യാപ്തമല്ല. ഇന്ന് കൂണുപോലെ പൊട്ടിമുളയ്ക്കുന്ന ന്യൂ ജനറേഷൻ കൂട്ടങ്ങളുടെ ആത്മീയ പ്രകടനങ്ങളല്ല ശരിയായ പെന്തക്കോസ്തിന്റെ അനുഭവങ്ങൾ. കേരളത്തിൽ ആദ്യകാലഘട്ടങ്ങളിൽ ഉടലെടുത്ത പെന്തക്കോസ്ത് സഭകളുടെ ആത്മീയ അടിത്തറയെ അറിയാൻ ശ്രമിക്കാതെ, അതിന്റെ ആത്മീയ തലങ്ങളെ കുറിച്ചൊന്നും അറിയാൻ ശ്രമിക്കാതെ, അവസരം കിട്ടുമ്പോൾ പെന്തക്കോസ്ത് സഭകളെ അടച്ച് ആക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ അവഹേളിക്കുന്നത്, അല്ലെങ്കിൽ പുച്ഛിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രതിപുരുഷന് ചേർന്ന ഒരു കാര്യമല്ല. പഞ്ചാബിൽ എവിടെയോ ഒരാൾ തെറ്റിപ്പോയത് കൊണ്ടോ കേരളത്തിൽ എവിടെയോ ഒരാൾ തെറ്റിപ്പോയത് കൊണ്ടോ ശരിയായ പെന്തക്കോസ്ത് സഭകളുടെ ആത്മീയതയെ അതുകൊണ്ട് അളക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? കേരളത്തിൽ പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. അത് ഒരു പാർട്ടിയായിരുന്നു. പിന്നീട് അത് പിളർന്ന് CPIയും CPMുമായി. CPIയേക്കാൾ പ്രബലമായി തീർന്നു CPM. ആ CPM party പിന്നീട് അതിലുള്ള പ്രവർത്തകർ, നേതാക്കന്മാർ അഭിപ്രായ വ്യത്യാസമുണ്ടായി അവർ അതിൽ നിന്ന് പുറത്തു പോകുന്ന അനുഭവങ്ങളുണ്ടായി. CPI അല്പം ക്ഷയിക്കുകയും CPM പ്രബലപ്പെടുകയും ചെയ്തു. അങ്ങനെ CPM വളർന്നു വന്ന ആ വളർച്ചയിലും ഭിന്നതകൾ ഉണ്ടായി. MV Raghavan പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി, മറ്റൊരു പാർട്ടിയെ രൂപീകരിച്ചു. KR Gouriamma പുറത്തുപോയി, മറ്റൊരു പാർട്ടി രൂപീകരിച്ചു. RMP ഉണ്ടാക്കിയ ആളിന്റെ ഗതി നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും CPM എന്ന പാർട്ടി ഇവിടെ കേരളത്തിൽ നിലനിൽക്കുകയാണ്. ബ്രിട്ടാസ് ഒരു കാര്യം മനസ്സിലാക്കണം. ബ്രിട്ടാസ് അറിഞ്ഞിട്ടില്ലാത്ത ശരിയായ പെന്തക്കോസ്തുകാരുടെ പിന്തുണ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ട നിങ്ങൾ പെന്തക്കോസ്ത് സഭകളെ കുറിച്ച് അലർജിയോട് സംസാരിച്ചത് ശരിയായില്ല. ബ്രിട്ടാസ് ശരിയായി അറിഞ്ഞിട്ടില്ലാത്ത പെന്തക്കോസ്തുകാരുടെ പിന്തുണ ഇപ്പോഴും കേരളത്തിലെ CPM-നുണ്ട്. വടക്കേ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ട നിങ്ങൾ പെന്തക്കോസ്ത് സഭകളെ കുറിച്ച് അലർജിയോടെ സംസാരിച്ചത് ശരിയാണോ? വടക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പീഡനത്തിനിരയാകുന്നത് പെന്തക്കോസ്ത് സഭകളാണ്. ശരിയായ പെന്തക്കോസ്തുകാരെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ പിന്നീട് നിങ്ങൾ യേശുവിനെ കുറിച്ച് മാത്രം സംസാരിക്കേണ്ടി വരും.